അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദ. Raheequl Quran ഇന്റെ പതിനെട്ടാമത്തെ ഹദീസ് പാഠത്തിൽ അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണ് നാം പഠിക്കുന്നത്. നോക്കാം. അൻ അബി മൂസ അൽ അശ്അരി റളിയല്ലാഹു തആല അൻഹു ഖാല ഖതബനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ദാത യൗമിൻ ഫഖാല അയ്യുഹന്നാസ് ഇത്തഖൂ ഹാദ അശ്ശിർക്ക് فإنه أخفى من دبيب النمل. فقال له من شاء الله أن يقول وكيف نتقيه وهو أخفى من دبيب النمل يا رسول الله؟ قال قولوا اللهم إنا نعوذ بك من أن نشرك بك شيئا نعلمه ونستغفرك لما لا نعلم. മുസ്നദുൽ ഇമാം അഹ്മദ് റഹിമഹുല്ലാ. അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു തആല അൻഹുവിൽ നിന്നും നിവേദനം. അദ്ദേഹം പറഞ്ഞു, ഒരിക്കൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളോട് ഖുതുബ പറഞ്ഞു. അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ഇത്തഖൂ ഹാദ ശിർക്ക്, നിങ്ങൾ ഷിർക്കിനെ സൂക്ഷിക്കുക. ഫഇന്നഹു അഖ്ഫാ മിൻ ദബീബിൻ നംൽ, തീർച്ചയായും അത് ഉറുമ്പിന്റെ ചലനത്തേക്കാൾ ഗോപ്യമാണ്. അപ്പോൾ സഹാബത്തിന്റെ കൂട്ടത്തിൽ നിന്നും ഒരു വ്യക്തി എഴുന്നേറ്റ് നിന്നുകൊണ്ട് ചോദിച്ചു, വകൈഫ നത്തഖീഹി വഹുവ അഖ്ഫാ മിൻ ദബീബിൻ നംലി യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, ഉറുമ്പിന്റെ ചലനത്തേക്കാൾ അത് അരിച്ചു വരുന്നതിനേക്കാൾ ഗോപ്യമായ അതിനെ ഞങ്ങൾ എങ്ങനെ സൂക്ഷിക്കാനാണ്? അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിച്ചു പഠിപ്പിച്ചു കൊടുക്കുകയാണ്, നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിച്ചു കൊള്ളുക. അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിൻ അൻ നുശ്രിക ബിക ശൈഅൻ നഅലമുഹു, അല്ലാഹുവേ, ഞങ്ങൾ അറിവുള്ളവരായിരിക്കെ നിന്നിൽ പങ്കു ചേർക്കുന്നതിൽ നിന്നും ഞങ്ങളിതാ നിന്നോട് കാവൽ തേടുന്നു. വനസ്തഗ്ഫിറുക ലിമാ ലാ നഅലം, ഞങ്ങൾ അറിയാത്തതായിക്കൊണ്ട് ഞങ്ങളിൽ സംഭവിച്ചു പോയിട്ടുള്ളവയിൽ നിന്നും അള്ളാഹുവെ ഞങ്ങൾ നിന്നോട് പാപമോചനം തേടുകയും ചെയ്യുന്നു. വിശ്വാസികൾ എന്ന നിലക്ക്, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ മാത്രം ആരാധിക്കുന്നവർ എന്ന നിലക്ക് നമ്മിൽ സംഭവിച്ചേക്കുമോ എന്ന് നാം ഏറെ ഭയപ്പെടേണ്ട ഒരു കാര്യമാണ് ഷിർക്ക് എന്നുള്ളത്. അറിഞ്ഞോ അറിയാതെയോ അത് ജീവിതത്തിൽ സംഭവിച്ചു പോയാൽ നമ്മുടെ കർമ്മങ്ങൾ മുഴുവൻ നിരർത്ഥകമാക്കി കളയുന്ന ഏറ്റവും വലിയ പാതകമായി കൊണ്ടത് മാറുന്നതായിരിക്കും. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് സംഭവിക്കുന്ന മറ്റുള്ള പാപങ്ങളെല്ലാം ഒരുപക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ കാരുണ്യത്താൽ അത് പുറത്തു തന്നേക്കാം. എന്നാൽ ഒരിക്കലും തന്നെ മനുഷ്യർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കാത്ത വലിയ പാപമാണ് ഷിർക്ക് എന്നുള്ളത്. ഷിർക്കുൽ അസ്ഗർ അഥവാ ലോകമാന്യത, റിയാ, ആളുകളെ കാണിക്കാൻ വേണ്ടി ചെയ്യുന്ന ആരാധനകൾ, അതുപോലും ജീവിതത്തിൽ കടന്നു വരുന്നില്ല എന്നുറപ്പ് വരുത്തുവാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്.
റിയാ സംഭവിച്ചു കഴിഞ്ഞാൽ ലോകമാന്യതയുള്ള ആരാധനകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് സ്വീകരിക്കുകയില്ല. ഷിർക്കുൽ അസ്ഗർ അത് ഗൗരവത്തോടെ തന്നെ കാണണമെന്ന് ഈ ഹദീസിന്റെ ആശയത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. അതിനാൽ തന്നെ ഒരു വിശ്വാസി ഏറ്റവും ഗൗരവത്തിൽ തന്നെ കാണേണ്ട പാപമാണ് ഷിർക്ക് എന്നുള്ളത്. ഈ പാപം ഒരു മനുഷ്യനെ കൊണ്ട് ചെയ്യിപ്പിക്കുവാൻ പിശാച് തന്നാൽ കഴിയുന്ന വിധം അധ്വാനിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറുമ്പിന്റെ ചലനത്തേക്കാൾ ഗോപ്യമായ ഈ ഷിർക്കിനെ നിങ്ങൾ സൂക്ഷിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തിയത്. എന്നാൽ അത്രയും നിസാരമായ ഒരു കാര്യം സൂക്ഷിക്കുവാൻ മനുഷ്യന് കഴിയില്ല എന്നുള്ളത് സ്വാഭാവികമാണ്. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇപ്രകാരം ഒരു പ്രാർത്ഥന ഉമ്മത്തിനെ പഠിപ്പിച്ചിട്ടുള്ളത്. ഈ സമുദായത്തിലെ ഉത്തമരായ പ്രവാചകന്റെ അനുയായികൾക്ക് പോലും ശിർക്ക് സംഭവിക്കുവാൻ സാധ്യതയുണ്ട് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓതിയിട്ടുണ്ട് എങ്കിൽ പതിനാല് നൂറ്റാണ്ടുകൾക്കിപ്പുറം വസിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ പ്രാർത്ഥന പ്രാവർത്തികമാക്കാൻ നമ്മളൊക്കെ എത്രയോ അർഹർ തന്നെയാണ് എന്ന് നാം മനസ്സിലാക്കുക. അർത്ഥവും ആശയവും മനസ്സിലാക്കിക്കൊണ്ട് ഇത്തരത്തിലുള്ള പ്രാർത്ഥനകൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ നമ്മൾ കഴിവതും പരിശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രാർത്ഥനകൾ കൊണ്ട് ജീവിതം ധന്യമാക്കുന്ന യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. പ്രാർത്ഥന ഒരാവർത്തി കൂടി നോക്കാം. അല്ലാഹുമ്മ ഇന്നാ നഊദു ബിക മിൻ അൻ നുശ്രിക ബിക ശൈഅൻ നഅലമുഹു വനസ്തഗ്ഫിറുക ലിമാ ലാ നഅലം. വസല്ലല്ലാഹു വസല്ലം അലാ നബിയിന മുഹമ്മദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.